നമസ്കാരം. വൈദ്യുതി നിരക്ക് വർധന അനിവാര്യം, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കും. കൂടാതെ പ്രത്യേക സമ്മർ താരിഫും കേരളത്തിലുള്ള പാവപ്പെട്ട ജനങ്ങളുടെ കഴുത്തിനു പിടിച്ച് ഈടാക്കുമെന്ന് വൈദ്യുതി മന്ത്രി പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ യാതൊരു മാധ്യമ പ്രവർത്തകരും ഇതിനെ വലിയൊരു വിഷയമാക്കി ഉയർത്തിപ്പിടിക്കുകയുമില്ല. ഒരു ചാനലുകളിലും ഇതൊരു അന്തിച്ചർച്ചയ്ക്ക് വിഷയമാവുകയുമില്ല. ഒരു പ്രതിപക്ഷ പാർട്ടികളും ഇതിനെതിരെ പ്രതിഷേധിക്കാനും പോകുന്നില്ല. കാരണം എന്താണ്? ഈ വൈദ്യുതി നിരക്ക് വർധന എന്നൊക്കെ പറയുന്നത് സർവ്വസാധാരണക്കാരെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. കുറെ നാളുകൊണ്ട് പറയുന്നുണ്ട് കെ എസ് ഇ ബി നഷ്ടത്തിലാണ് നഷ്ടത്തിലാണ്. പത്താം ക്ലാസ് പാസ്സാകാത്തവരും വലിയ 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 ലക്ഷങ്ങളുടെ ശമ്പളമാണ് കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും നിങ്ങളെ കൊണ്ട് ഇതൊന്നും ഓടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ വല്ല സ്വകാര്യ മേഖലയ്ക്കും ഇതങ്ങ് കൊടുക്ക്. നാട്ടുകാരുടെ കഴുത്തറക്കുന്നത് എന്തിനാ? അത് മാത്രമല്ലല്ലോ, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ കോടികളോ ലക്ഷങ്ങളോ ഒക്കെ കുടിശ്ശിക കിട്ടാനുണ്ടെന്നും പറയുന്നത് കേട്ടു. അത് വാങ്ങിച്ചെടുത്തോ? അപ്പൊ കിട്ടാനുള്ളത് വാങ്ങിക്കാതെ നിലവിലുള്ള ജോലിക്കാർക്ക്, പത്താം ക്ലാസ് പോലും പാസ്സാകാത്തവർക്ക് ലക്ഷക്കണക്കിന് രൂപ വെച്ച് കോടികൾ ശമ്പളവും കൊടുത്ത് മാസാമാസം പാവപ്പെട്ടവന്റെ പിച്ചച്ചട്ടിയിൽ നിന്ന് കൈയിട്ട് വാരുന്നത് പോലെ അങ്ങ് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കാമെന്ന് വിചാരിച്ചല്ലേ? ഇതിനു മുമ്പും ഞാൻ സൂചിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഈ ചൂട് കാലത്ത് ആളുകൾ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്നു എന്നും പറഞ്ഞ് സമ്മർ താരിഫ് ഈടാക്കുന്നെന്ന് പറയുന്നു. അപ്പോൾ മഴയുടെയും തണുപ്പിൻ്റെയൊക്കെ സമയത്ത് ഞങ്ങൾ കറണ്ട് കുറച്ചുപയോഗിച്ചാൽ ഞങ്ങളുടെ ആ വൈദ്യുതി നിരക്ക് നിങ്ങൾ കുറയ്ക്കുമോ? അല്ലെങ്കിൽ കുറയ്ക്കുന്നതിൻ്റെ കുറച്ചുപയോഗിക്കുന്നതിന് പ്രത്യേക സമ്മാനമായി പ്രത്യേക പ്രോത്സാഹനമായിട്ട് നിങ്ങൾ എന്തെങ്കിലും ഞങ്ങൾക്ക് തരുമോ? ഇത്രയും വൃത്തികെട്ട ഒരു ദുർഭരണം അനുഭവിക്കാൻ കേരളത്തിലെ ജനങ്ങൾ എന്ത് തെറ്റാണോ ചെയ്തത്? ഒന്നുമില്ലെങ്കിൽ നിങ്ങളുടെ ആക്രാന്തവും അനാവശ്യ ചെലവും കുറയ്ക്ക്, അല്ലെങ്കിൽ കഴിവുകെട്ടവരാണെന്ന് സമ്മതിച്ചുകൊണ്ട് കഴിവുള്ളവരെ ഇത് ഏൽപ്പിക്ക്. ഇവിടെ ഓരോ സംസ്ഥാനങ്ങൾ നൂറും ഇരുന്നൂറ് യൂണിറ്റ് ഫ്രീ ആയിട്ട് ആളുകൾക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ് വൈദ്യുതി. ഇവിടെ ഇങ്ങനെ യൂണിറ്റിന് യൂണിറ്റിന് എല്ലാ മാസവും ഇങ്ങനെ നിരക്ക് കൂട്ടിക്കൊണ്ട് ആളുകളെ കൊല്ലാതെ കൊല്ലുന്നു. നിരക്ക് വർധന എന്നൊരു സാധനത്തിന്റെ കാര്യത്തിൽ മാത്രം പുരോഗതിയുണ്ട് ഇവിടെ. ഈ കോടികൾ കൈപ്പറ്റുന്നവന്മാരൊന്നും സ്വന്തം ചെലവ് കുറയ്ക്കാതെ എല്ലാം കൂടെ ജനങ്ങളുടെ തലയിലോട്ട് ഇങ്ങനെ ഇട്ടാലോ? ആകപ്പാടെ ഇനി ബാക്കി ചെയ്യാൻ നമുക്ക് പറ്റുന്ന ഒരു കാര്യം ഹൈക്കോടതിയിൽ ഒരു പൊതു താല്പര്യ ഹർജി അങ്ങ് കൊടുക്കുക. ഇവർക്ക് തോന്നുന്നത് പോലെ ഇവർ മാസാമാസം ഇങ്ങനെ ഓരോ പ്രത്യേക താരിഫുകളും വൈദ്യുതി നിരക്കും ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരുന്നാലോ? അവരുടെ ചെലവ് കൂടുമ്പം അവർക്ക് ശമ്പളം പിന്നെയും കൂട്ടണം, ലക്ഷങ്ങളിൽ നിന്ന് കോടികളിലേക്ക്. അതിനുവേണ്ടി നമ്മളെ പിന്നെയും പിഴിയുന്നു. പിന്നെ ഞാനിപ്പോ തുടക്കത്തിൽ പറഞ്ഞ ഒരു കാര്യമില്ലേ, സർവ്വസാധാരണക്കാരെ അല്ലെങ്കിൽ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇപ്പൊ ചർച്ചയേ അല്ല. നേതാക്കന്മാർ തമ്മിലുള്ള കലഹം, ഇവരുടെ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള കലഹം, അല്ലെങ്കിൽ മതങ്ങൾ, ജാതികൾ, ഇതൊക്കെ ഇവിടെ ചർച്ചയുള്ളൂ. അതൊക്കെ മതി ഇപ്പൊ ആളുകൾക്ക്. നാട്ടുകാരുടെ പ്രശ്നങ്ങളൊന്നും എവിടെയും ചർച്ച ചെയ്ത് നമ്മളിപ്പോ കാണുന്നില്ല. അതിന്റെ കാലമൊക്കെ കഴിഞ്ഞോ? ഇക്കഴിഞ്ഞ രണ്ട് മൂന്ന് കൊല്ലത്തിനിടയ്ക്ക് എത്ര പ്രാവശ്യം ഇവന്മാർ ഈ വൈദ്യുതി നിരക്ക് കൂട്ടിയേക്കുന്നേ? ഇവിടെ ചോദിക്കാനും പറയാനും ആരും ഇല്ലേന്നാണ്. പ്രതിപക്ഷമുണ്ടോ?
വൈദ്യുതി നിരക്ക് വർധനയെന്ന് പറഞ്ഞ് വർദ്ധിപ്പിക്കുന്നത് ഒരു സെക്ഷൻ, അതുകൂടാതെ എല്ലാ ദിവസവും ആ ഫീസ്, ഈ ഫീസ്, ഈ ചാർജ്, ആ ചാർജ് എന്ന് പറഞ്ഞ് എന്തൊക്കെയോ കൂട്ടി കൂട്ടി വാങ്ങിക്കുന്നുണ്ട്. നമുക്കിത് എന്താണെന്ന് പോലും മനസ്സിലാവുന്നില്ല. ഇതിപ്പോ പാവപ്പെട്ടവർ ജോലി ചെയ്ത് സ്വന്തം കുടുംബത്തെ പോറ്റുന്നതിന്റെ കൂടെ ഈ സർക്കാരിനെയും പോറ്റേണ്ട അവസ്ഥയാണല്ലോ. ഞങ്ങളെ കൊണ്ടൊക്കത്തില്ല, പറ്റാത്ത പണിയാണോ? പിരിച്ചുവിട് സർക്കാർ, പിരിച്ചുവിട്. നിങ്ങൾക്ക് തോന്നുന്നത് പോലെ അധിക വിലയ്ക്ക് വൈദ്യുതി വാങ്ങിച്ചിട്ട് സർചാർജ് എന്നും പറഞ്ഞ രോമന പേര് ഇട്ട് ജനങ്ങളുടെ തലയിൽ അത് വെച്ച് ഞങ്ങളെ കൊള്ളയടിച്ചോണ്ടിരിക്കുന്നു. വിലയില്ലാത്തതായിട്ട് ഇവരുടെ ഭരണം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം വിലക്കയറ്റം. അവർക്കെന്താ, കള്ളും ലോട്ടറിയും, അത് മാത്രം മതി അവർക്ക് മുന്നോട്ട് പോകാനും പിടിച്ചു നിൽക്കാനും. കാശിനൊത്തിരി ആശയേറുമ്പം പിടിച്ച് പറിക്കണ കൂട്ടരെ, കീശ കവിയുമ്പം ഇത്തിരി നേരമുള്ളുണർന്നൊന്നോർക്കണേ. ഏറെ നാളുകളായി നിങ്ങൾ നിത്യവും ഇത് ചെയ്യണ്, ഏത് നേരവും നാട്ടുകാരിവർ കണ്ണുനീരില് നീന്തണ്. കാശടുക്കി ഒതുക്കി നിങ്ങൾ പെട്ടിയിലാക്കി മറയ്ക്കുമ്പോൾ വോട്ടു തന്നു പറഞ്ഞു വിട്ടൊരു വിഡ്ഢിക്കൂട്ടത്തെ ഓർക്കണേ.